ഹലോ കൂട്ടുകാരെ, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളുടെ കൃഷിത്തോട്ടമാണ്. ഞങ്ങളുള്ള സ്ഥലത്ത് ഞങ്ങളുടെ വീട്ടാവശ്യത്തിനായി നട്ടു വളർത്തിയ കൃഷിത്തോട്ടമാണ്. നമുക്ക് കാണാം, വാ. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ എന്തെല്ലാം പച്ചക്കറികൾ ഇവിടെ ഉണ്ട്. വെണ്ടയുണ്ട്, വഴുതനങ്ങയുണ്ട്, ചീരയുണ്ട്, കുരുമുളകുണ്ട്, പിന്നെന്തുവാ നമ്മുടെ പച്ചമുളകുണ്ട്, പിന്നെ പപ്പായയുണ്ട്. അങ്ങനെ പലതരം കൃഷികൾ ഇവിടെയുണ്ട്. ഇതൊക്കെ നമ്മുടെ ചെറിയ ചെറിയ വീട്ടാവശ്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണുക. ടാറ്റ. വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.